ഉയർന്ന ശമ്പളമുള്ള ജോലി എല്ലാവരുടെയും സ്വപ്നമാണ്. 3.5 ലക്ഷത്തോളം ഇന്ത്യൻ പ്രവാസികൾ താമസിക്കുന്ന GCC രാജ്യമായ ഒമാനിൽ ശമ്പളം കൂടാൻ പോകുകയാണ്. കുറഞ്ഞ കൂലിയിൽ 60% വർധനവ് വരുത്താനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് സുപ്രധാന തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തുവെന്നാണ് റിപ്പോർട്ട് വരുന്നത്. തൊഴിൽ രംഗത്ത് സമൂലമായ പരിഷ്കാരങ്ങൾ വരുത്താനാണ് ഒമാൻ സർക്കാരിന്റെ നീക്കം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കാണ് 60% വർധനവ് ലഭിക്കുക. പൗരന്മാർ പൊതുമേഖലാ ജോലിക്ക് പുറമെ സ്വകാര്യ മേഖലയും ശ്രദ്ധിക്കണമെന്നാണ് സർക്കാർ നിലപാട്. അതേസമയം പ്രവാസികളായ തൊഴിലാളികളുടെ എണ്ണം പരിധി വിടാതിരിക്കാനുള്ള നടപടികൾക്കും ഒമാൻ തുടക്കം കുറിക്കുകയാണ്. ക്രൂഡ് ഓയിൽ വരുമാനം കുറയാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടാണ് തൊഴിൽ രംഗത്ത് പുതിയ പരിഷ്കാരങ്ങൾ ഒമാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒമാൻ പൗരന്മാർക്കാണ് ശമ്പള വർധനവിന്റെ നേട്ടം ലഭിക്കുക. സ്വകാര്യ മേഖലയിലെ കുറഞ്ഞ കൂലിയിൽ 60% വർധനവ് വരുത്താൻ മന്ത്രിസഭ അംഗീകാരം നൽകിയിട്ടുണ്ട്. കുറഞ്ഞ കൂലി ഇനി മുതൽ 325 റിയാലായി ഉയരും. അതായത് 73,000 രൂപയിലേറെ വരും. ജൂലൈ 1 മുതലാണ് പുതിയ തീരുമാനം നടപ്പാക്കുക. സ്വകാര്യ മേഖലയിൽ 1,72,000 പേർ ഒമാനിൽ ജോലി ചെയ്യുന്നു എന്നാണ് കണക്കാക്കുന്നത്. പുതിയ തീരുമാനം 1,22,000 പേർക്ക് നേട്ടമാകും. എന്നാൽ ഈ തീരുമാനത്തിന് മറ്റൊരു തിരിച്ചടിയുടെ വശവുമുണ്ട്. ഒമാനിൽ പുതിയ സ്വകാര്യ സംരംഭം തുടങ്ങുന്നത് ഇനി മുതൽ ചിലവേറിയ കാര്യമാകുമെന്നതാണ് എടുത്തു പറയേണ്ടത്. ഉയർന്ന ശമ്പളം നൽകി ഒമാൻ പൗരന്മാരെ ജോലിക്ക് വെക്കേണ്ട സാഹചര്യം വരും. വിദേശികളായ ജോലിക്കാരുടെ എണ്ണം 33% നിജപ്പെടുത്താനും ഒമാൻ സർക്കാരിന് പദ്ധതിയുണ്ട്. പൗരന്മാർക്ക് ജോലി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. എന്നാൽ വിദേശ ജോലിക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് പ്രത്യേക സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. നിലവിൽ 39% വിദേശികളാണ് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. എണ്ണ, നിർമ്മാണ മേഖല, സേവന രംഗം തുടങ്ങി വിവിധ മേഖലകളിൽ വിദേശികൾ ഒമാനിൽ ജോലി നോക്കുന്നുണ്ട്. കൂടാതെ അനവധി തൊഴിലാളികളായും ഒട്ടേറെ പേരുണ്ട്. തദ്ദേശീയരായ ജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാരിന്റെ പുതിയ തീരുമാനങ്ങൾ. സ്വദേശികൾക്ക് ജോലി ഉറപ്പാക്കാൻ സർക്കാർ നേരത്തെ പ്രത്യേക പദ്ധതികൾ നടപ്പാക്കിയിരുന്നു. 2022-ൽ 50,000 പേർക്ക് ജോലി നൽകാൻ സർക്കാരിന് സാധിച്ചുവെന്നും ഈ വർഷം 56,000 പേർക്ക് തൊഴിൽ നൽകുകയാണ് ലക്ഷ്യമെന്നും ധനമന്ത്രി ദർവീഷ് ഇസ്മായിൽ അൽ ബലൂഷി പറയുന്നു.